പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
വട്ടപ്പാട്ടിൽ തകരാത്ത കുത്തകയുമായി ആലത്തിയൂർ KHMS higher secondary school. 9 വർഷമായി സ്കൂളിലെ ടീമിനെ വട്ടപ്പാട്ട് പഠിപ്പിക്കുന്നത് നൻസാർ മാഷ് തന്നെയാണ്. ഇക്കുറിയും കുട്ടികളെത്തിച്ചത്.
ഇപ്പോൾ നമ്മുടെ കൂടെ ഈ സ്റ്റേജിൽ നമ്മുടെ സ്റ്റാളിൽ എത്തിയിട്ടുള്ളത് വട്ടപ്പാട്ടിൽ എ ഗ്രേഡാണ്. വട്ടപ്പാട്ടിൽ റിസൾട്ട് ഇറങ്ങിയിട്ടില്ല. വട്ടപ്പാട്ടിൻ്റെ മത്സരം കഴിഞ്ഞിറങ്ങി വരുന്ന കുറച്ച് കുട്ടിക്കൂട്ടങ്ങളാണ്. ഓരോരുത്തരായിട്ട് നമുക്ക് പരിചയപ്പെടണം. ആദ്യം എല്ലാവരും ഒന്ന് പേര് പറയണം.
റസിൻ, ഇഷാൻ, ഷിബിൽ റഹ്മാൻ, ഷിബിൽ റഹ്മാൻ, മുഹമ്മദ് റസൽ, റസൽ, മുഹമ്മദ് റിവാസ്,
ഇഷാൻ, ഷിബീർ റഹ്മാൻ, ഷിബിൽ റഹ്മാൻ, മുഹമ്മദ് റസൽ, മുഹമ്മദ് ലിബാസ്, അൻഷിദ്,
അൻഷദ്,
ഷാനുൽ നിസാം, ഷാനുൽ നിസാം, കാർത്തിക്, അൻസിൽ, അർഷിൽ.
ഷാനുൽ നിസാം, കാർത്തിക്, അൻസിൽ, ഹർഷിൽ. പിന്നെ ഏതാ നമ്മളെ പരിശീലകനായിട്ടുള്ള അൻസാർ, നൻസാർ.
നൻസാർ. നൻസാർ.
അപ്പോൾ പരിശീലകനായിട്ടുള്ള നൻസാർ അടക്കം നമ്മുടെ എല്ലാ കുട്ടിക്കൂട്ടങ്ങളും ഉണ്ട്. അവർ ആലത്തിയൂർ KHM higher secondary സ്കൂളിലെ കുട്ടികളാണ്. ഹൈസ്കൂൾ വിഭാഗമാണ്. വട്ടപ്പാട്ട് മത്സരം ഇപ്പോൾ കഴിഞ്ഞു വന്ന് നമ്മുടെ അൻഷിദ് അല്ലേ പേര് പറഞ്ഞത്? അൻഷിദാണ് നമ്മുടെ മണവാളൻ. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു അൻഷിദ് മത്സരമൊക്കെ?
മത്സരം ഞങ്ങളെല്ലാം പെർഫോം ചെയ്തിക്കണു. ഇനി ബാക്കിയൊക്കെ ജഡ്ജസ്മാരെ അടുത്താണ്. ഞങ്ങൾ പറ്റുന്ന അത്ര കളിച്ചിക്കണ്.
നിങ്ങൾ പരിശീലകൻ നമ്മുടെ നൻസാർ മാഷാണല്ലേ?
നൻസാർ മാഷ്.
എത്ര വർഷമായിട്ട്?
ഞങ്ങളിപ്പോൾ ആദ്യമായിട്ടാണ് ഈ വട്ടപ്പാട്ട് നിൽക്കണത്.
അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ പരിശീലകനായിട്ടുള്ള നൻസാർ മാഷിനോടൊന്ന് സംസാരിച്ച് നോക്കാം. മാഷ് കുറേ വർഷങ്ങളായിട്ട് ഈ ഒരു വട്ടപ്പാട്ടിലെ പരിശീലനത്തിൽ ഇങ്ങനെ മുഴുകിയിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ KHM സ്കൂളിലെ എല്ലാ കുട്ടികളെയും പഠിപ്പിക്കുന്നതും മാഷാണെന്നാണ് പറയുന്നത്. മാഷ് എങ്ങനെയായിരുന്നു ഇതിൻ്റെ മുമ്പൊക്കെയുള്ള ഒരു അനുഭവം?
നമ്മൾ ഞാൻ നല്ല ഒരു ടീമാണ് ഇവരെ നമ്മൾ സെലക്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ സ്കൂൾ അധ്യാപകൻ കൂടി ആയതുകൊണ്ട് തന്നെ ക്ലാസ് എടുക്കാൻ പോകുന്ന സമയത്ത് പാടുന്ന കുട്ടികളെ നമ്മളിങ്ങനെ നോട്ട് ചെയ്ത് വെക്കും.
ഈ കുട്ടികളുടെ ഒരു പ്രതീക്ഷയും?
പിന്നെ കലോത്സവത്തിൻ്റെതായുള്ള പ്രാക്ടീസൊക്കെ തുടങ്ങേണ്ട സമയമാകുമ്പം അവരെ ഞാൻ എടുത്ത് അതിൽ നിന്ന് ഒരേ സൗണ്ട് വരുന്ന ആളുകളിൽ നിന്ന് അവർക്ക് ഒരു പാട്ട് കൊടുത്ത് നോക്കും. അത് ഒരേ ലെവലിൽ അവർക്ക് പാടാൻ പറ്റുന്ന കുട്ടികളെ വെച്ചുകൊണ്ട് ഒരു ടീം സെറ്റ് ചെയ്യാറാണുള്ളത്. ഇത് ഇങ്ങനെയുള്ള ഒരു പ്രാക്ടീസിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ കഴിഞ്ഞ 2013 മുതൽ നമ്മൾ തിരൂർ സബ് ജില്ലയിൽ നമ്മൾ തന്നെയാണ് വട്ടപ്പാട്ടിൽ ഒന്നാം സ്ഥാനം നേടിക്കൊണ്ടിരിക്കുന്നത്. 2-3 തവണ ജില്ലയിൽ നിന്ന് സ്റ്റേറ്റിലേക്ക് മത്സരിക്കാനുള്ള അവസരവും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വർഷത്തെ ടീമെന്ന് പറയുന്നത് 2 വർഷത്തെ കൊറോണയ്ക്ക് ശേഷം വരുന്നൊരു ടീമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു കേട്ടറിവ് പോലും ഇങ്ങനെ ഒരു ഐറ്റത്തെക്കുറിച്ചില്ല. ഈ മക്കളൊക്കെ 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്നവരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഹൈസ്കൂൾ വിഭാഗം മത്സരങ്ങളൊക്കെ അവർ കാണുന്നത് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ വട്ടപ്പാട്ടെന്ന് കേട്ടപ്പോൾ അവർ പ്രതീക്ഷിച്ചത് വെറും ഒരു നാടൻ പാട്ട് പോലെയൊക്കെ ഒരു പാട്ടായിരിക്കും എന്നാണ്. പക്ഷേ ഈ ഒരു ഐറ്റത്തെക്കുറിച്ചൊക്കെ വിശദീകരിച്ചു കൊടുത്തു. വളരെ താല്പര്യത്തോടു കൂടിയിട്ട് അവർ നമ്മോടൊപ്പം നിന്നു. ഹോളിഡേയ്സിലൊക്കെ ഇവർ കൃത്യമായിട്ട് പ്രാക്ടീസിന് വന്നു. അവരുടെ തന്നെ താല്പര്യത്തോടു കൂടി അവർ എന്നെ കൂടി വിളിച്ച് പ്രാക്ടീസിന് എത്തിക്കുന്ന ദിവസങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഫലമായിട്ട് നല്ലൊരു രീതിയിൽ പെർഫോം ചെയ്യാൻ അവർക്ക് സാധിച്ചു. ഐറ്റം ജില്ലയിൽ നമുക്കറിയാം ഏറ്റവും ടൈറ്റ് ഏറിയൊരു മത്സരമാണ് വട്ടപ്പാട്ടെന്ന് പറയുന്നതൊക്കെ. മാപ്പിള കലകൾക്കൊക്കെ നമ്മുടെ ജില്ലയിൽ സ്റ്റേറ്റിലുള്ളതിനേക്കാൾ നല്ല നിലവാരമായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പം ആ ഒരു രീതിയിൽ നന്നായിട്ടൊരു പെർഫോം ചെയ്തു. ചിട്ടയായ പരിശീലനത്തിൻ്റെ ഫലമായിട്ട് തന്നെ പെർഫോം ചെയ്തപ്പോൾ എല്ലാവരുടെയും സദസ്സിലുള്ള പല ആളുകളും വന്ന് അഭിനന്ദിച്ചു. പല ആളുകളും ഏത് സ്കൂളാണെന്നൊക്കെ ചോദിച്ചു. അത് കേട്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് സ്റ്റേറ്റിൽ വിൻ ചെയ്തൊരു പ്രതീതി തന്നെയായിരുന്നു. എന്തായാലും റിസൾട്ട് ജഡ്ജസിൻ്റെ തീരുമാനമാണ്, അതെന്തോ ആയിക്കോട്ടെ, ഞങ്ങളതിൽ സന്തോഷിക്കുന്നു. എന്നാൽ ഇങ്ങനെ ഒരു നല്ല വേദിയിൽ Tirur വെച്ച് കൊറോണയ്ക്ക് ശേഷമുള്ള ഒരു Kalolsavam വന്നപ്പോൾ അതിൽ മത്സരിക്കാൻ മാറ്റുരയ്ക്കാൻ സാധിച്ചു എന്നുള്ളതിൽ വളരെ സന്തോഷത്തിലാണ് ഞാനും എൻ്റെ കുട്ടികളും. അത് നമ്മുടെ സ്കൂളും വളരെ ഫുൾ സപ്പോർട്ടാണ്. അവരെല്ലാവരും കൂടെ പല വേദികളിലായിട്ടുള്ളതുകൊണ്ട് തന്നെ കൂടെ ഇല്ല എങ്കിലും അവരുടെ എല്ലാവരുടെയും പരിപൂർണമായ സപ്പോർട്ട് നമുക്കുണ്ട്. അതിൻ്റെയൊക്കെ ഫലമായിട്ട് നല്ല രീതിയിൽ ചെയ്തു എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
അപ്പോൾ മാഷ് പറയുന്നത് ഒരു നല്ല ആത്മാർത്ഥതയുള്ള കുട്ടികളാണെന്നാണ്. അപ്പോൾ മാഷിനെ തന്നെ വിളിച്ചു വരുത്തിയിട്ട് ഇങ്ങോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആത്മാർത്ഥത കൂടി.
വെരി ഗുഡ്. വളരെ അത് സാറ്റർഡേയ്സ് സൺഡേയ്സ് ഒക്കെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കറിയാം ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികളെ സംബന്ധിച്ചുള്ള അവർ എൻജോയ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. കളിക്കാനും ഫുട്ബോളാവട്ടെ അതിനൊക്കെ വളരെ വലിയ ഭ്രാന്തന്മാരാണ് അവരൊക്കെ. പക്ഷേ വട്ടപ്പാട്ടിൻ്റെ പ്രാക്ടീസ് സ്ട്രിക്റ്റായിട്ട് നമ്മൾ നടത്താൻ തുടങ്ങിയപ്പോൾ അവരത് നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് ഉൾക്കൊള്ളുകയും സാറ്റർഡേയ്സിലൊക്കെ പ്രാക്ടീസ് ഇല്ലേന്ന് ഇങ്ങോട്ട് ചോദിച്ച് വരികയും, മാത്രമല്ല എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഇവരുടെ പാരൻസിൻ്റെ നമ്മോടുള്ള സപ്പോർട്ടാണ്. ഹോളിഡേയ്സിലെ കുട്ടികൾ വരുമ്പോൾ അതിന് അവർക്ക് പലഹാരങ്ങളൊക്കെ തയ്യാറാക്കി കൊടുത്തയക്കും. ഓരോ ദിവസവും ഓരോരുത്തരും നല്ല രീതിയിൽ അവർ ഹോളിഡേയ്സിലൊക്കെ പ്രാക്ടീസ് വരുമ്പോൾ നല്ല പലഹാരങ്ങൾ കൊടുത്തയച്ച് നമ്മൾക്ക് ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ ഓരോന്നും വിളിച്ച് ചോദിച്ചറിയും. ഈ 2-3 മാസമായിട്ട് ഈ കുട്ടികൾ തണുത്തതൊന്നും കഴിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അവരുടെ ഈ ഒരു പ്രാക്ടീസിന് വേണ്ടിയിട്ടായിട്ട് ശബ്ദത്തിനും പ്രയാസം ഉണ്ടാവരുതെന്ന് കരുതിയിട്ട് നമ്മളെ മെയിൻ പാടുന്ന കുട്ടിയാണ് അർഷിൽ. അവനൊക്കെ വളരെ നല്ല രീതിയിൽ ചിട്ടയായ രീതിയിൽ നമ്മൾ പറഞ്ഞ പ്രാക്ടീസൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് നമുക്കിങ്ങനെ സന്തോഷത്തോടെ നിൽക്കാൻ സാധിക്കുന്നത്.
അപ്പോൾ നമുക്കിപ്പോൾ അതിനകത്ത് വേറൊരു കാര്യം കൂടെ മാഷ് പറഞ്ഞത് പ്രകാരം ഈ കുട്ടികളൊക്കെ ഈ വട്ടപ്പാട്ടിനെ പറ്റി അധികം ധാരണയൊന്നും ഇല്ലാതെ വന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഇതിനെപ്പറ്റി കേൾക്കുന്നതുമൊക്കെ. അപ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നോ പഠനത്തിലൊക്കെ?
ബുദ്ധിമുട്ട് വെച്ചാൽ ആദ്യമായിട്ട് സ്റ്റേജ് ഇങ്ങനെ കയറുന്നപ്പോൾ അതേ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പേടി, ചെറിയൊരു പേടി ഉണ്ടായി.
ഈ മത്സരം നമ്മളിങ്ങനെ ഈ വട്ടപ്പാട്ടിനെ പറ്റി മാഷ് പറഞ്ഞ് നിങ്ങൾ ടീമിലേക്ക് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയുന്നുണ്ടായിരുന്നോ?
സാറ് ചെറിയ ധാരണ ഇങ്ങനെ തരും, സൂചന തരും, അങ്ങനെ കളിക്കുന്നത്.
അങ്ങനെയായിരുന്നു.
ആ.
എന്തായാലും നമുക്ക് ഇവരുടെ ഈ വട്ടപ്പാട്ട് പെർഫോമൻസ് ഒന്ന് കണ്ടിട്ട് വരണം. ആരാണ് പാടുന്ന മിടുക്കന്മാർ? രണ്ടാള്, രണ്ടുപേരാണോ ഒരാളാണോ?
അവരെല്ലാവരും പാടുന്നവരാണ്. ഇവനാണ് മെയിൻ പാടുന്നത്. ഞാൻ മൈക്ക് വേണമെങ്കിൽ
അപ്പോൾ മെയിൻ പാടുന്നത് പേര്
അർഷിൽ
അർഷി.
അർഷിൽ. അർഷിലാണ് നന്നായിട്ട് പാടുന്നത്. നമുക്ക് അർഷിലിൻ്റെ കയ്യിൽ മൈക്ക് കൊടുത്തിട്ട് അർഷിൽ പാടട്ടെ, ബാക്കിയുള്ളവർ കളിക്കട്ടെ.
ഞാൻ പിടിക്കാം, അവൻ കൊട്ടാനുള്ള ആളാണ്.
സുറുറായി ശരീരിന്മൽ മാറിടും വേദാംബ സാമോദം ആനന്ദം വന്നിടുന്നല്ലോവർ. സുഗന്ധമായി പൊന്തി മികൈന്തോവർ അമ്പിയ വമ്പരാം ഇമ്പം മുറിത്തോവർ. ഒട്ടേറെ വാർത്തകൾ മുത്തായി കോർത്തോവർ ഉത്തമരായി പൊങ്കും മുത്തിറസുലോവർ. ഒട്ടേറെ വാർത്തകൾ മുത്തായി കോർത്തോവർ ഉത്തമരായി പൊങ്കും മുത്തുറസൂലോവർ മുത്ത് റസൂലുള്ളാവും മുന്തും മോദത്തിൽ മാരുത്താടി പാടിയിടത്തിൽ ഈണമതേറ്റിന് ശീതകൾ പാടി ഈരടിയിൽ വളരൊപ്പനയാടി ജീവിത പുല്ലിനി കാത് കൂടി കൂടിയേ അമീറന്മാർ താളത്തിൽ സഫാ കൂട്ടമിൽ മലായിക്കും നിരന്ത് അൽഫാ അൽഫ് മികന്ത് ബുക്കൂർ പരതി അൽഹംദഹദിൽ ശുക്ർ ബിരുതി അല്ലമിനോര് സ്തുതികളും വാഴ്ത്തി പാഴ്ത്തുമീ വിശേഷങ്ങൾ കസറാൽ തീരാ ഓർക്കുമീ സമ കൊള്ളെ അജബവില്ല അജബിലൊത്തിരി കരിപൊരി നീരച്ച മേശയും ജോറായി അതിർപ്പമില്ലമ്മായി കടുപ്പം കൂട്ടിയേ ബേജാറാ അരുമയിൽ വന്ദേ സുഗന്ധ മാരനും പുകളേറെ അഹലരും ഊറ്റം നിറയ്ത്ത് ചുറ്റിലും രസമേറെ അപ്പവും തരം ചിപ്പമിൽ ഭൂജിത്തിടും രുചി കേളേ അത്തലത്തിലെത്തിരസികൾ മിണ്ടിടും കഥ നീളേ നീളത്തിൽ ലാറ്റിക്കുറുക്കിയ കന്നിയും പാകത്തിൽ പല തട്ടിൽ കൂടിയത് ചേർത്തു വരച്ചത് മട്ടത്തിൽ മട്ടത്തിൽ രുചി കൂട്ടുകളെത്തി വെട്ടത്തിൽ ചൊങ്കാല നിരത്തി മട്ടത്തിൽ മുഖതാവിലിരുത്തി മാരൻ സൂരൂരതിലേറിയിരിക്കും നേരത്തിൽ അത് ഹുബ്ബായി നാട്ടുനടപ്പിൽ വെക്കും കള്ളത്തിൽ വെട്ടിയൊതുക്കിയ വെറ്റില മികവാൽ കുട്ടനടക്കയും കൂട്ടിയ ഹരമായി പോലെ നിറമേയും സുദീനത്തിൽ ഒത്തൊരുമിച്ചവർ മംഗല പന്തലിൽ പൂമണിമാരന് മംഗളം പാടാ ഭംഗിതരായി വന്ന് മംഗളരാവിലൊന്നായി ഭംഗി സത്തറവാട്ടിൽ അലയൊലിയായി നാൾ
ലെങ്കിടും പൂജന്നാത്തിൽ മർഹബയായി മർഹബയായി.
മർഹബ സബബിന്ന് മർഹബ മുബാരക്ക മഹാനായ റസൂലോരും ഖദീജബിയും വന്ന്.
പോയിടും ബഹുമയിൽ പുതുമരനായി പരക്കത്തിലായി പരക്കത്തിലായി മാരൻ പരക്കത്തിലായി.
അപ്പോൾ നല്ല അടിപൊളി ഒരു പ്രകടനമായിരുന്നു വട്ടപ്പാട്ടിൽ ഈ കുട്ടികൾ നമുക്ക് വേണ്ടി കാഴ്ചവെച്ചത്. അവർ ഇനിയിപ്പോൾ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലേക്കും കൂടെ പോകുന്നുണ്ട്. അപ്പോൾ അവിടെയും നല്ല ഒരു വിജയം കൈവരിക്കാൻ അവർക്ക് സാധിക്കട്ടെ. നല്ല മത്സരമായിരുന്നു എന്ന് അവർ പറയുന്നു. കുട്ടികളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആദ്യമായിട്ട് വരുന്നതാണെങ്കിൽ പോലും, ആദ്യമായിട്ടാണ് ഈ മത്സരത്തിലേക്ക് എത്തുന്നതെങ്കിൽ പോലും അവർക്കൊക്കെ നല്ല ആവേശമുണ്ട്, പഠിക്കാനുള്ളൊരു ആത്മാർത്ഥതയുണ്ട്. അത് തന്നെയാണ് ഇപ്പോഴത്തെ ഈ കുട്ടികൾക്ക് വേണ്ടതും. എന്തായാലും ആ കുട്ടികൾക്കും ആ കുട്ടികളെ പഠിപ്പിക്കുന്ന നൻസാർ മാഷിനും എല്ലാവിധ ആശംസകളും നേരുകയാണ്. നമ്മൾ തിരികെ മറ്റു മത്സരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സ്റ്റേജിലേക്ക് വീണ്ടും തിരിച്ചു പോവുകയാണ്.